ഹലോ ഗസ്, 4 ദിവസത്തെ നൈറ്റിനൊക്കെ ശേഷം ഞാൻ ഭയങ്കര ടയേർഡായിരുന്നേ. കൂട്ടത്തിലാണെങ്കിൽ ഇവിടെ ഭയങ്കര ചൂടും. അപ്പം പിന്നെ മനസ്സ് ശരീരമൊക്കെ ഒന്ന് റീഫ്രഷ് ചെയ്യാലോ എന്നോർത്ത് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കൂട്ടത്തിൽ എന്തെങ്കിലും പുതിയതായിട്ടൊന്ന് ട്രൈ ചെയ്യണമെന്നും ആഗ്രഹമുണ്ട് കേട്ടോ. അങ്ങനെ ദേ നടന്ന് ഞാൻ എത്തിയത് ദീ കടയിലാണേ. അവിടുത്തെ മെനു കാർഡൊക്കെ വിശദമായിട്ട് അരിച്ചു പെറുക്കിയെങ്കിലും ഞാൻ ഓർഡർ ചെയ്തതൊരു ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക് ആയിരുന്നു. അങ്ങനെ ഓർഡറൊക്കെ കൊടുത്തതിന് ശേഷം ഇവിടുത്തെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ അരിച്ചു പെറുക്കി നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ദേ ഞാൻ ഓർഡർ ചെയ്ത് ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക് വന്നു. ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക് ലുക്ക് wise സൂപ്പറായിരുന്നു കേട്ടോ. ട്രൈ ചെയ്ത് നോക്കി. ആദ്യം കുടിച്ചപ്പോൾ കുഴപ്പമൊന്നും തോന്നില്ല. പിന്നെ എനിക്കുണ്ടല്ലോ പാലിലൊരു ചോക്ലേറ്റ് പൊടി ഇട്ട് കലക്കിയ പോലത്തെ ഒരു ടേസ്റ്റ് ആയിരുന്നു. നമ്മുടെ നാട്ടിൽ ഈ ചോക്ലേറ്റ് മിൽക്ക് ഷേക്കിൻ്റെ ഒന്നും ഇല്ലേ സൈഡിൽ പോലും കൊണ്ടുവയ്ക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ബോറായിരുന്നു എന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനെ ദേ പൈസ മുടക്കിയല്ലേ എന്ന് ഓർത്ത് ഞാൻ എങ്ങനെയൊക്കെയോ കുടിച്ച് മുക്കാൽ ഭാഗം തീർത്തു. പിന്നെ എനിക്ക് വൊമിറ്റ് ചെയ്യാൻ വരുമായിരുന്നേ. എനിക്കാണെങ്കിൽ ഭയങ്കര സങ്കടമാണ്. ഈയിടെയായിട്ട് ഞാൻ ട്രൈ ചെയ്യുന്ന എല്ലാം ഭയങ്കര പാളി.